mammootty യും vinayakan ഉം കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച kalamkaval മികച്ച പ്രേക്ഷക പ്രതികരണങ്ങൾ നേടുകയാണ്. ചിത്രത്തിലെ നായകന്റെയും പ്രതിനായകന്റെയും പ്രകടനങ്ങൾ ഗംഭീരം എന്നാണ് പ്രേക്ഷകാഭിപ്രായം. അഭിനയം കൂടുതൽ തേച്ചുമിനുക്കിയെത്തിയ mammoottyക്കുള്ള അഭിനന്ദനമാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയെ. ഒപ്പം vinayakan പതിവുപോലെ തന്നെ തന്റെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുവെന്നും പ്രേക്ഷകർ കൂട്ടിച്ചേർക്കുന്നു. ചിത്രത്തിന്റെ തിരക്കഥയും കഥ പറച്ചിൽ രീതിയും മികച്ച അഭിപ്രായം നേടുന്നുണ്ട്. സിനിമയിലെ സ്ത്രീ കഥാപാത്രങ്ങളുടെ പ്രകടനത്തിനും കയ്യടികൾ ഉയരുന്നുണ്ട്. ആദ്യ ഷോയ്ക്ക് പിന്നാലെ ഉയരുന്ന പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത് kalamkaval ബോക്സോഫീസിലും മികച്ച വിജയം നേടുമെന്നാണ്. mammootty കമ്പനി നിർമ്മിക്കുന്ന kalamkaval കേരളത്തിൽ വിതരണം ചെയ്യുന്നത് വേഫറർ ഫിലിംസ് ആണ്. ദുൽഖർ നായകനായെത്തിയ സൂപ്പർഹിറ്റ് ചിത്രം കുറുപ്പിന്റെ കഥ ഒരുക്കി ശ്രദ്ധ നേടിയ jithin k jose ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് kalamkaval.